ഹായ് ഫ്രണ്ട്സ്, മുതിർന്നവരുടെയും കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആണല്ലോ ഇപ്പോൾ കുഴിമന്തി അല്ലേ? അപ്പോൾ ഒരു നാടൻ സ്റ്റൈലിൽ നമുക്ക് മന്തി റെഡിയാക്കിയാലോ? ഇന്ന് മന്തിയാട്ടോ സ്പെഷ്യൽ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം മന്തി മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് മീഡിയം സൈസ് പട്ട, ബേ ലീഫ്, പിന്നെ ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഡ്രൈ ലെമൺ, സാദാ ജീരകം. ഇത്ര ഐറ്റംസ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജീരകം ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പാൻ വെച്ച് പാനിലേക്ക് നമുക്ക് ഈ മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഡ്രൈ ലെമൺ ഒന്ന് പൊടിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസും കൂടെ ചേർക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഐറ്റംസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ച് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ സ്മെല്ലാട്ടോ. അങ്ങനെ നമ്മുടെ മന്തി സ്പെഷ്യൽ മസാല റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മിച്ചം വെച്ചിട്ട് ബാക്കി ഫുള്ള് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് മാഗിയുടെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാക്കറ്റ് കൂടെ നമുക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അത് പൊട്ടിച്ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു കിലോ ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കിലോ ചിക്കനിലേക്ക് ഈ മസാല ഫുള്ള് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ആ ടൈമിൽ ഉപ്പുണ്ടോ എന്ന് കൂടെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഈ ചിക്കൻ ഇവിടെ അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചോട്ടെ. നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാം. നമ്മൾ മൂന്ന് കപ്പ് അരി കഴുകി വാരി കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതേ നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ചു. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലകൾ ഓരോന്നായിട്ട്, ഡ്രൈ ലെമൺ ഉണ്ട്, മല്ലിയുണ്ട്, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, പെരിഞ്ജീരകം, ഏലക്ക. പെരിഞ്ജീരകം ഏലക്കയും മാത്രം പഴയതിൽ നിന്ന് വ്യത്യാസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാധാ ജീരകത്തെ ചേർത്തിട്ടുമില്ല. അപ്പോൾ ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് വരട്ടെ. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മസാലയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് മാഗിയുടെ ഒരു ക്യൂബും നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള സ്പെഷ്യൽ മന്തി മസാലയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാം. വേവിച്ചിട്ട് കോരിയെടുത്താൽ മതി കേട്ടോ. കോരി മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിനി ചിക്കൻ്റെ പരിപാടിയിലേക്ക് പോകാം.
ചിക്കൻ അരമണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട് ആ ടൈമിൽ കേട്ടോ. ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി റെഡിയാക്കുന്ന ടൈപ്പ് ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ പാത്രത്തിലേക്ക് ആദ്യം നമ്മൾ മാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് എടുത്ത് നിരത്തി നിരത്തി വെക്കുക കേട്ടോ. ഫുൾ ഭാഗം കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് നിരത്തി വെക്കാം. നിരത്തി വെച്ചിട്ട് ആ ഗ്രേവിയിൽ തന്നെ വന്നിട്ടുള്ള ആ ബാലൻസ് ഗ്രേവിയും ആ ഓയിൽ പോലെ വരുന്ന കണ്ടൻറ്റും എല്ലാം നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലും നെയ്യും ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അടിക്കൊന്നും പിടിക്കില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ദേ വെന്ത് വരുന്നുണ്ട്, നന്നായിട്ട് വെന്തോട്ടെ. ദേ നമുക്കൊന്ന് കുത്തി നോക്കാം. യെസ്, വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫുൾ റൈസ് വിട്ട് തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ട് മുകളിലായിട്ട് ഒരു നാല് പച്ചമുളക് മുക്കാൽ ഭാഗം ഇറങ്ങുന്ന വിധത്തിൽ ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു കനലിൽ, ഒരു സ്റ്റീൽ പാത്രത്തിലെ കനൽ ചൂടാക്കിയതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് അതിനൊരു സ്മോക്കാക്കി നമുക്കതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് ഒരു കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. തീ ഓഫാക്കിയിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ദേ റെഡിയായി നമ്മുടെ സ്പെഷ്യൽ മന്തി. ഇതിനു വേണ്ട സൈഡ് ഡിഷ് തക്കാളി ചട്നിയുടെയും റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഈ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.